തൃശൂരിലെ ചേതന ഗാനാശ്രമത്തിന്റെ ബാനറിൽ പാടും പാതിരി ഫാദർ ഡോക്ടർ പോൾ പൂവത്തിങ്കലും മൂന്ന് തവണ ഗ്രാമി അവാർഡിൽ പങ്കാളിയായ വയലിൻ വാദകൻ മനോജ് ജോർജും ചേർന്ന് സംഗീതം നൽകിയ ആത്മീയ സംഗീത ആൽബം സർവേശ്വര ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രകാശനം ചെയ്തു. കെ ജെ യേശുദാസും ഫാദർ പോളും നൂറ് വൈദികരും നൂറ് കന്യാസ്ത്രീകളും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. വത്തിക്കാനിലെ അന്താരാഷ്ട്ര കോൺഫറൻസിൽ സംഗീത സംവിധായകരായ ഫാദർ പോൾ പൂവത്തിങ്കലും മനോജ് ജോർജും ചേർന്ന് സമർപ്പിച്ച ഫലകത്തിൽ ഒപ്പുവെച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രകാശന കർമ്മം നിർവഹിച്ചത്. ആദ്യമായാണ് ഒരു ഇന്ത്യൻ സംഗീത ആൽബം ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രകാശനം ചെയ്യുന്നത്. മൺമറഞ്ഞ സംസ്കൃത പണ്ഡിതൻ പ്രൊഫസർ പി സി ദേവസ്യ രചിച്ച ക്രിസ്തു ഭാഗവതം എന്ന ഗ്രന്ഥത്തിലെ സ്വർഗസ്ഥനായ പിതാവേ എന്ന സംസ്കൃത ഗീതമാണ് ഫാദർ പോൾ പൂവത്തിങ്കലും മനോജ് ജോർജും ചേർന്ന് ആൽബമാക്കിയിരിക്കുന്നത്. അത്യപൂർവങ്ങളായ ഒട്ടേറെ സവിശേഷതകളുമായി പുറത്തിറങ്ങിയ ഈ സംഗീത ആൽബം സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമായിരിക്കുകയാണ്.